മഞ്ചാടിക്കുരുവിന്റെ വലിപ്പമുള്ളൊരു കുഞ്ഞൻ ക്യാമറ ഉദ്യോഗാർത്ഥിയുടെ ഷർട്ടിനുള്ളിൽ, ചെവിയിലാകട്ടെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും. ഈ കാഴ്ച കണ്ട PSC ഉദ്യോഗസ്ഥർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയെന്ന് വേണം പറയാൻ. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ പരീക്ഷാ ഹാളിൽ നിന്ന് ഓടി രക്ഷപ്പെടാനും ഈ ഉദ്യോഗാർത്ഥി ശ്രമിച്ചു. ഓട്ടത്തിനിടയിൽ ദേഹത്തൊളിപ്പിച്ച വൈഫൈ റൂട്ടറാകട്ടെ നിലത്തും വീണു. സെപ്റ്റംബർ 27 നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷയിൽ ഇത്തരമൊരു തട്ടിപ്പ് നടത്തിയ പെരളശ്ശേരി സ്വദേശി 27-കാരൻ മുഹമ്മദ് സഹദിനെ പിന്നീട് പോലീസ് പിടികൂടി. നിലവിൽ ഇയാൾ റിമാൻഡിലാണ്. എന്തായാലും ഇവിടെ PSC ഉദ്യോഗസ്ഥന്റെ ജാഗ്രതയാണ് ഈ ഹൈടെക് തട്ടിപ്പ് പൊളിച്ചത്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു ഹൈടെക് കോപ്പിയടിക്കായിരുന്നു സഹദിന്റെ ശ്രമം. ഷർട്ട് ബട്ടണുകളിൽ ഒന്ന് അഴിച്ചു മാറ്റി പകരം അവിടെ വെച്ച ക്യാമറയിലൂടെ ചോദ്യപേപ്പറിന്റെ ഫോട്ടോകൾ ഇയാൾ പകർത്തി. ഇത് തത്സമയം സുഹൃത്തിന് അയച്ചു കൊടുത്ത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലൂടെ ഉത്തരങ്ങൾ കൈപ്പറ്റി പരീക്ഷ എഴുതുകയായിരുന്നു സഹദ്. കറുപ്പെന്ന് തോന്നിപ്പിക്കുന്ന കടുത്ത നീല നിറത്തിലുള്ള ഷർട്ടിന്റെ ഒരു ബട്ടൺ അഴിച്ചു മാറ്റിയാണ് ചെറിയൊരു ക്യാമറ മുഹമ്മദ് സഹദ് അവിടെ ഘടിപ്പിച്ചത്. ബട്ടൺ മാറ്റിയ സ്ഥലത്ത് സേഫ്റ്റി പിൻ വെച്ച് ആ ഷർട്ടും നേരെയാക്കി. പുറത്തുള്ള സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ ക്യാമറയ്ക്ക് നേരെ ചോദ്യപേപ്പർ വെച്ചപ്പോഴാണ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി പിടികൂടിയത്. നേരത്തെ തന്നെ നിരീക്ഷണത്തിലുള്ള ആളായിരുന്നു സഹദ്. ഇയാൾ എഴുതിയ മറ്റു പരീക്ഷകളെക്കുറിച്ച് അന്വേഷിക്കാനും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് വിശദമായി ചോദ്യം ചെയ്യാനുമൊക്കെയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 4 പരീക്ഷകളിൽ സമാനമായ രീതിയിൽ സഹദ് കോപ്പിയടിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ഈ യുവാവ് ഉപയോഗിച്ചതായും കണ്ടെത്തി. കോപ്പിയടിക്കാൻ മുഹമ്മദ് സഹദിനെ സഹായിച്ച പെരളശ്ശേരി സ്വദേശി തന്നെയായിട്ടുള്ള എ സബീലിനെയും കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Kannur town police station inspector Sreejith കൊടേരിയുടെ നിർദ്ദേശപ്രകാരം SI Deepthi VV, SI K Anuroop, SI P Vinod Kumar, ACPO Sajith, CPO Rohit എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. എന്തായാലും ഇത്തരമൊരു വമ്പൻ സന്നാഹത്തോടു കൂടിയുള്ള ഒരു കോപ്പിയടിക്ക് സമീപകാലത്തൊന്നും PSC സാക്ഷ്യം വഹിച്ചിട്ടില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള ചെക്കിംഗ് ഗേറ്റുകളൊക്കെ PSC സെന്ററുകളിൽ സ്ഥാപിക്കേണ്ട അവസ്ഥയിലാകും അധികൃതർ.